നമസ്കാരം. Lebanon ഇൽ Hezbollah അംഗങ്ങളെ ലക്ഷ്യമാക്കിയുള്ള ഒരു വാക്കി ടോക്കി സ്ഫോടനം ഉണ്ടായത് ശവസംസ്കാര ചടങ്ങിനിടെ. ഇന്നലെ pager സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുൾ അംഗത്തിന്റെ വിലാപയാത്രക്കിടയിലാണ് വാക്കി ടോക്കി സ്ഫോടനം ഉണ്ടായത്. ഇതേ തുടർന്ന് ആളുകൾ സുരക്ഷിത സ്ഥാനം തേടി ചിതറിയോടി. സ്ഫോടനത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വാക്കി ടോക്കികളും ഹാൻഡ് ഹെൽഡ് റേഡിയോ ഡിവൈസുകളും ലാൻഡ് ലൈനുകളും കൂടാതെ വീടുകളിലെ സൗരോർജ്ജ പ്ലാന്റുകളിലും സ്ഫോടനം ഉണ്ടായതായി വാർത്താ ഏജൻസിയായ എ പി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. മുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച പേജറുകൾ പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എണ്ണൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ബുധനാഴ്ചത്തെ വാക്കി ടോക്കി ആക്രമണം. എത്ര വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുവെന്ന് വ്യക്തമായിട്ടില്ല. കിഴക്കൻ Lebanon ഇലെ വിവിധ കേന്ദ്രങ്ങളിൽ ലാൻഡ് ലൈൻ ഫോണുകൾ പൊട്ടിത്തെറിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ കയ്യിൽ കൊണ്ടു നടക്കാവുന്ന വയർലെസ് റേഡിയോ ഡിവൈസുകളും വാക്കി ടോക്കികളും അഞ്ചു മാസം മുമ്പ് പേജറുകൾ വാങ്ങിയ അതേ സമയത്ത് തന്നെയാണ് Hezbollah വാങ്ങിയതും. ബുധനാഴ്ചത്തെ സ്ഫോടനങ്ങൾ തെക്കൻ Lebanon ഇലും ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലുമാണ് സംഭവിച്ചത്. സ്ഫോടനങ്ങളിൽ ഒന്ന് Hezbollah യുടെ നേതൃത്വത്തിൽ നടന്ന ശവസംസ്കാര ചടങ്ങിന് ഇടയിലായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ന് തങ്ങൾ israel ഇന്റെ സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമാക്കി റോക്കറ്റുകൾ തൊടുത്തുവിട്ട് തിരിച്ചടിച്ചെന്ന് ഇറാന്റെ പിന്തുണയുള്ള Hezbollah വ്യക്തമാക്കി. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപകമാകുന്നു എന്ന ആശങ്ക ഉയരുകയാണ്. പേജറുകൾ പോലെ തന്നെ വാക്കി ടോക്കികളും ഒരേ സമയത്താണ് പൊട്ടിത്തെറിച്ചതെന്ന് Hezbollah വക്താക്കൾ പറഞ്ഞു. തങ്ങൾ ഈ ആക്രമണങ്ങൾക്ക് ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഭീകര ഗ്രൂപ്പിന്റെ പ്രഖ്യാപനം. Hezbollah യുടെ ഇലക്ട്രോണിക് ആശയവിനിമയ സംവിധാനങ്ങൾ ലക്ഷ്യം വച്ചുള്ള ആക്രമണം ഭീകര ഗ്രൂപ്പിനെ തകിടം മറിക്കാൻ ഉദ്ദേശിച്ചുള്ള israel ഇന്റെ ആസൂത്രിത പദ്ധതിയാണെന്നാണ് സൂചന. Hezbollah തീരെ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലും ഇടത്തിലും തങ്ങൾക്ക് കടന്നുകയറി ആക്രമിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച് ഗ്രൂപ്പിന്റെ ആത്മവിശ്വാസം തകർത്ത് തരിപ്പണമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. യുദ്ധത്തിന്റെ പുതിയ ഘട്ടമാണ് israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പേ തന്നെ Hezbollah ഇറക്കുമതി ചെയ്ത പേജറുകളിലും വാക്കി ടോക്കികളിലും സ്ഫോടക വസ്തുക്കൾ മൊസാദ് ഒളിപ്പിച്ചിരുന്നു എന്നാണ് മുതിർന്ന ലെബനീസ് സുരക്ഷാ വിദഗ്ധർ റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. നേരത്തെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശം നൽകിയത് Hezbollah തലവനായ ഹസൻ നസറുള്ളയാണ്. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും israel പിടിച്ചെടുക്കുമെന്ന് ഭയന്നിട്ടാണ് നസറുള്ള ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയത്. തുടർന്ന് അയ്യായിരത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകുന്നു. ഈ വിവരം മണത്തറിഞ്ഞ israel ചാരസംഘടനയായ മൊസാദിന്റെ ഇടപെടലിൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടക ശേഷിയുള്ള മൂന്ന് ഗ്രാം രാസവസ്തുക്കൾ നിറയ്ക്കുന്നു.
ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും ഇതിൽ അവർ ഒളിച്ചു വെച്ചിരുന്നു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ കണ്ടെത്താനും കഴിയില്ലായിരുന്നു. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചിരുന്നതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. ഒരു തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനത്തിനെയാണ് അവർ ഇതിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഗോൾഡ് അപ്പോളോ ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഇവ നിർമ്മിക്കുന്നതിനുള്ള ഉപകരാർ ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എ സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തിന് നൽകിയെന്നാണ്. പേജറിലേക്ക് അലർട്ട് വന്നപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ബട്ടൺ അമർത്തിയപ്പോഴും സ്ഫോടനം ഉണ്ടായി എന്നാണ് Hezbollah ചൂണ്ടിക്കാണിക്കുന്നത്. ലെബനനുമായി യുദ്ധം ഉണ്ടായാൽ മാത്രം പൊട്ടിക്കാൻ തയ്യാറാക്കിയിരുന്ന പേജറുകളാണ് പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ israel തീരുമാനിച്ചത്. തങ്ങൾ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന രഹസ്യം ചോർന്നതായി സംശയിച്ചതിനെ തുടർന്നാണ് israel പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത്. Lebanon സമയം ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ആരംഭിച്ച സ്ഫോടന പരമ്പര ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു എന്നാണ് അധികൃതർ പറയുന്നത്. ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്ക് വരെ സ്ഫോടനത്തിൽ പരിക്കേറ്റത് അപകടത്തിന്റെ വ്യാപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ഏറെ മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഇത്തരമൊരു സ്ഫോടനം മൊസാദ് നടത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം.